ആഡംബര കാറുകളുടെയും സൂപ്പർ ബൈക്കുകളുടെയും മിന്നും കാഴ്ചയ്ക്കൊപ്പം വിന്റേജ് ക്ലാസിക് വാഹനങ്ങളുടെ തലപ്പൊക്കവുമായി മലയാള മനോരമ ഓട്ടോ വേൾഡ് എക്സ്പോയ്ക്ക് പവർഫുൾ തുടക്കം. വിവിധ വാഹന ബ്രാൻഡുകളുടെ പുത്തൻ മോഡലുകൾ അടുത്തറിയാനും എക്സ്പോയിൽ അവസരമുണ്ട്. രാവിലെ 10 മുതൽ രാത്രി 8 വരെയാണ് സമയം. ടിക്കറ്റ് നിരക്ക് 200 രൂപ. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്. ക്വിക്ക് കേരള.കോമിൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാം. എക്സ്പോ വേദിയിൽ ഓൺലൈനായും ടിക്കറ്റ് എടുക്കാം. സൂപ്പർ കാറുകളുടെയും ബൈക്കുകളുടെയും നിരക്കൊപ്പം വിന്റേജ് കാറുകളുടെ സൗന്ദര്യവും കണ്ടറിയാൻ ആദ്യ ദിനത്തിൽ തന്നെ ഏറെ പേരെത്തി. ആഡംബര ബ്രാൻഡുകളായ BMW, JLR, Lexus, വോൾവോ തുടങ്ങിയ വമ്പന്മാരുടെ വിവിധ മോഡലുകൾ പ്രദർശനത്തിനുണ്ട്. വോൾവോ സി40, വോൾവോ എക്സി 60, ഹ്യൂണ്ടായി എക്സ്റ്റർ, ക്രെറ്റ ഇവി, സിട്രോൺ എയർ ക്രോസ്, മഹീന്ദ്ര ബിഇ 6, എക്സ്ഇവി 9 ഇ തുടങ്ങിയ മോഡലുകളും ഫോക്സ്വാഗൺ, ടൊയോട്ട, ഹോണ്ട, ടാറ്റ, സ്കോഡ, കിയ, റെനോ ബ്രാൻഡുകളുടെ വിവിധ മോഡലുകളും വാഹനപ്രേമികളെ കാത്തിരിക്കുന്നു. ഇരുചക്ര വാഹന മേഖലയിൽ നിന്നും BMW CE 4, CE 2, Royal Enfield, Suzuki, Ather, Greaves Electric Mobility, വിദ, ചേതക് ഇവി, ട്രയംഫ്, OSM bikes തുടങ്ങിയ ഇരുചക്ര വാഹന നിർമ്മാതാക്കളും മോഡലുകളും എക്സ്പോയിലുണ്ട്. ഡൽഹി ഓട്ടോ എക്സ്പോയിൽ അവതരിപ്പിച്ച ഒരു നിര വാഹനങ്ങളും മേളയിൽ കാണാം. കാറുകളുടെ മിനിയേച്ചർ മോഡൽ വിൽപ്പനയ്ക്കൊരുക്കിയത് ഫ്രിസ്ബിയാണ്. ജെയിൻ university Kochi head of operations Subi Kurian, Nippon Toyota group CEO Eldho Benjamin, Malayala Manorama sales and marketing vice president Varghese Chandy തുടങ്ങിയവർ എക്സ്പോയുടെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.